Malayalienter എക്കാലത്തെ മികച്ച ക്ലാസിക് ചിത്രമാണ് മണിച്ചിത്രത്താഴ്. സൈക്കോളജിക്കൽ ഹൊറർ ചിത്രമായ മണിച്ചിത്രത്താഴിന്റെ സംവിധാനം നിർവഹിച്ചത് ഫാസിലാണ്. ചെയ്ത് ക്ലാസിക്കായി പോയ ഒരു ചിത്രമാണ് മണിച്ചിത്രത്താഴ് എന്ന് ഫാസിൽ അഭിപ്രായപ്പെടുന്നു. മണിച്ചിത്രത്താഴിന് രണ്ടാം ഭാഗമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് ഫാസിൽ. ഒരു അവാർഡ് ഷോയിൽ പങ്കെടുക്കവെയാണ് ഫാസിൽ മണിച്ചിത്രത്താഴ് എന്ന ക്ലാസിക് ചിത്രത്തെക്കുറിച്ച് സംസാരിച്ചത്. സംവിധായകൻ ഫാസിലിന് അവാർഡ് നൽകുന്നതിന്റെ ഭാഗമായി Mohanlal സംസാരിക്കുമ്പോഴായിരുന്നു ആരാധകരുടെ ആകാംക്ഷ നിറച്ച ആ ചോദ്യത്തിന് മറുപടി കിട്ടിയത്. എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞായിരുന്നു Mohanlal ഫാസിലിനോട് അക്കാര്യം അന്വേഷിച്ചത്. മണിച്ചിത്രത്താഴിന് രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അതേ ആവേശത്തോടെ ഫാസിൽ മറുപടി നൽകി. Mohanlal ഇനും ഒപ്പം പ്രേക്ഷകർക്കും ശോഭനയ്ക്കും ഒക്കെ മണിച്ചിത്രത്താഴിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നറിയണം എന്ന് വേദിയിൽ വെച്ച് തന്നെ Mohanlal പറയുന്നുണ്ട്. അതിന്റെ മറുപടിയാണ് ഫാസിൽ നൽകിയതും. ചെയ്ത് ക്ലാസിക്കായി പോയ ഒരു ചിത്രമാണ് മണിച്ചിത്രത്താഴ്. ഇനി അത് ചെയ്താൽ ശരിയാകണമെന്നില്ല. IAയുടെ ഒക്കെ സാധ്യതകൾ ഉപയോഗിച്ച് നോക്കാം. ഡി ഏജിംഗ് ടെക്നോളജിയിൽ 30 വർഷം പിന്നോട്ട് പോകണം എന്നുമായിരുന്നു ഫാസിൽ വ്യക്തമാക്കിയത്. ശോഭന അടക്കമുള്ളവർ സദസ്സിലിരിക്കവെയാണ് ഇക്കാര്യം സംവിധായകൻ ഫാസിൽ വ്യക്തമാക്കിയത്. മധുമുട്ടത്തിന്റെ തിരക്കഥയിൽ ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ് 1993 പ്രദർശനത്തിന് എത്തിയത്. ഡോക്ടർ സണ്ണിയായി Mohanlal എത്തിയപ്പോൾ ചിത്രത്തിൽ ഗംഗയായി ശോഭനയും മറ്റു വേഷങ്ങളിൽ നെടുമുടി വേണു, സുരേഷ് ഗോപി, തിലകൻ, കുതിരവട്ടം പപ്പു, ഗണേഷ് കുമാർ, സുധീഷ് തുടങ്ങിയവരും ഉണ്ടായിരുന്നു. നാഗവല്ലിയായി ഗംഗ മാറുന്ന അവസ്ഥയും ചിത്രത്തിൽ ഉണ്ടായിരുന്നു. മികച്ച നടിക്കുള്ള കേരള ദേശീയ അവാർഡുകൾ മണിച്ചിത്രത്താഴിലൂടെ ശോഭനയ്ക്ക് ലഭിച്ചതും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്.